മണ്ണ് എന്ത് പുഴു?
മണ്ണിൽ തോണി.
എന്താണ്? തോണിയാ?
ആ, ഒഴിപ്പിച്ചുവിടാ.
ഒഴിപ്പിച്ച് വിടണം.
ആ.
വേഗം പോയി റെഡി ആക്കിയിട്ട് വാ. ഓട് ഓട്.
ഓക്കേ. അപ്പം പോവാ.
എന്നാ കുട പിടി. കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. Sumesh Art and Travelലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ കാലമായിട്ടുണ്ടാവില്ലേ നമ്മുടെ ഒരു വീഡിയോ കണ്ടിട്ട്. Palakkad ഉത്സവങ്ങളും ആഘോഷങ്ങളൊക്കെ കുറഞ്ഞുകൊണ്ടാണ് നമ്മളതിൻ്റെ പുറകെ പോകാത്തത്. പിന്നെ ഒന്നാമത് സമയമില്ല വർക്കും കഴിഞ്ഞിട്ട്. അപ്പോൾ ഉത്സവങ്ങളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ ഉണ്ടാകും. അപ്പം മറക്കാതിരിക്കുക. അതുപോലെ നമ്മുടെ റീൽസ് കുറേ ഇടുന്നുണ്ട്, കാണുക. അതുപോലെ തന്നെ നല്ല സപ്പോർട്ട് തരിക. ചാനൽ subscribe ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് ബെല്ലൈക്കൻ ഓൺ കൊണ്ട് എന്നെല്ലാവർക്കും നോട്ടിഫിക്കേഷൻ ഉറപ്പ് വരുത്തുക. അപ്പോൾ ചാനലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീൽസും കാണാം, നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒരുപാട് കാണാം കേട്ടോ. ഉത്സവങ്ങളുടെയും അതുപോലെ തന്നെ അമ്പലങ്ങളെ ഐതിഹ്യമുള്ള സ്ഥലങ്ങൾ, ടൂറിസ്റ്റ് പ്ലേസുകൾ, Palakkadുള്ള അത്യാവശ്യം സ്പോട്ടുകളെല്ലാം തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ട് മുന്നിലാണ്. അല്ലേ, ഇന്ന് സൺഡേ ആണ്, 8-ാം തീയതി. കാലത്ത് മഴയുണ്ടായിരുന്നില്ല. ഒരു 10:30 കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ മരുമോൾ വന്നിട്ടുണ്ട്. അവളുടെ കൊച്ചു കുസൃതികൾ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. മഴയത്തിറങ്ങാൻ വേണ്ടി നിൽക്കണം കേട്ടോ. പേര് സാൻവിക. മണ്ണ് എന്ത് പുഴു?
മണ്ണിരിപ്പു.
മണ്ണിര അല്ലേ? എന്താണ്?
തോണി.
തോണിയാ?
ആ, ഒഴിപ്പിച്ചുവിടാ.
ഒഴിപ്പിച്ച് വിടണം.
ആ.
വേഗം പോയി റെഡി ആക്കിയിട്ട് വാ. ഓട് ഓട്.
ഓക്കേ.
വേഗം തന്നെ ഉണ്ടെന്നാ. റെഡിയായില്ലേ? റെഡിയായില്ലേ? ഇതാണ് നമ്മുടെ വീട്. സ്ഥിരമായിട്ട് നമ്മുടെ റീൽസും വീഡിയോസൊക്കെ കാണുന്നവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. വേമ്പ നനയണ്ട, വേമ്പ പതുക്കെ ഇറങ്ങട്ടാ, വഴുക്കാതെ ഇറങ്ങും. എവിടെ നിന്ന് വിടാ?
ഇവിടെ നിന്ന് അങ്ങോട്ട് വിടാം.
ഇവിടെ നിന്നല്ല, അങ്ങോട്ട് വിടാം. കുട നീ പിടിക്കും, അതാ മാൻ പിടിക്കണോ?
ഞാൻ മാമ പിടിച്ചാൽ മതി.
മാൻ പിടിച്ചാൽ മതി. അവിടെ നിന്ന് വിടാം. അവിടെ നിന്ന് വിട്ടാൽ അപ്പോൾ കുറേ ദൂരം വരും.
അവിടുന്ന്.
അവിടെ നിന്ന് വാ.
ഇത് റോഡല്ലേ മാമ?
ഏ ആ, ഇവിടെ നിന്ന് വിട്ടോ. കുറച്ച് അപ്പുറത്തുനിന്ന് വിട്ട് കഴിഞ്ഞാൽ ആഴമില്ല, അപ്പോൾ തോണി അടിമുട്ടും.
ഇവിടെ അടിമുട്ടും.
ഇവിടെ മുട്ടില്ല. ആ, അവിടെ നിന്ന് വിട്ടോ, ഇവിടെ നിന്ന് വിട്ടോ.
ഇവിടെയാ? ഇവിടെ ടാപം പോവാ.
എന്നാ കുട പിടി. നനയണ്ട, കുട പിടി, കുട പിടിക്ക്.
കുഴപ്പമില്ല, കുഴപ്പമില്ല. മാമ എൻ്റെ കൂടെ വന്നു.
എന്നാ പിടി.
ആ
ആ വീഡിയോ എടുക്കട്ടെ. ആ,
വേണ്ട
ആരനെ ഇത്രയും വലിയ കുട പിടിച്ചിട്ട് നിന്നെ കാണുമോ?
മാമ തന്നെ.
തോണി മുങ്ങാനായാ?
ഇല്ല, തോണി മുങ്ങില്ല. അത്
നിന്റെ തോണിക്ക് എഞ്ചിന് സ്പീഡ് കുറവാണെന്ന് തോന്നുന്നു. ഇച്ചിരി സ്പീഡ് കൂട്ട്.
തോണിയാ?
ആ, വെള്ളമില്ല അവിടെ, അതാണ് പോവാത്ത. ആ പോരട്ടെ.
ഇത് നല്ല വൃത്തിയുണ്ട് ഇവിടെ.
മഴ ഒഴുക്ക് കുറഞ്ഞില്ലേ? പേര് പറ കാളുണ്ട്, പേര് പറ, ഒരു ഹായ് പറ,
ഏ? സാൻഡിലോ? ഏ?
ഹായ് പറ.
ഹായ്, നമ്മളൊന്ന് തോണി ഒലിപ്പിച്ച് വിടാണ് കേട്ടോ.
നമ്മളിന്നേ നിന്നെ കാണുന്നില്ല ബോങ്കാട്ട്.
തോണി തോണി ഒലിപ്പിച്ച് വിടാണ്.
ആ, ഇതാരുണ്ടാക്കി തന്നു തോണി?
എൻ്റെ മേമ, മേമയാണ് കേട്ടോ എനിക്ക് തോണി ഉണ്ടാക്കി തന്നെ.
മേമൻ്റെ പേര് പറ.
മേമയുടെ പേര് ശരണ്യ. മേമ
അമ്മ ചേച്ചിനെ വിളിക്കണമെന്ന് പറ. അമ്മ
അമ്മ ചേച്ചിയേ,
വേഗം പറ.
അമ്മ ചേച്ചി, അമ്മ വിളിക്കണോ? പാറ കേട്ടോ, വട്ടപ്പാറ.
അതാണ് നമ്മുടെ വട്ടപ്പാറ. പണ്ട് ആളുകൾ കാര്യം സാധിക്കാൻ വേണ്ടി പോയിരുന്ന സ്ഥലം.
യെസ്,
കക്കൂസൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് അല്ലേ? ഉണ്ണിക്കറിയാം അതൊക്കെ.
അറിയാലോ. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു വലിയ പാറ കേട്ടോ.
1990s ഈ വാർഡിലെ ആളുകളുടെ കക്കൂസാണ്.
ഇവിടെ ഞാൻ ഒന്നും ചെയ്യാറില്ല, നമ്മളൊന്നും പാറക്കൊന്നും അങ്ങനെ പോവാറില്ല. എപ്പോഴെങ്കിലും വിട്ട് നോക്കട്ടെ.
വെള്ളത്തിൻ്റെ ഒഴുക്ക് കാരണം ഞങ്ങളുടെ
മഴ ഇത്തിരി കുറഞ്ഞപ്പോ വെള്ളത്തിന്റെ ഒഴുക്ക് കാരണം ഞങ്ങളുടെ തുണി ഒഴുകി പോകില്ല.
ഓക്കെ. അപ്പോൾ നമ്മുടെ അടുത്ത ചാനൽ തുടങ്ങുന്നുണ്ട് നിൻ്റെ
കൊടിയൊന്നും പിടിച്ച് എനിക്ക് ഇതാവില്ല മാമ.
ഷാൻവി ബ്ലോഗ് പുതിയ തുടങ്ങാല്ലേ?
ആ പിടിക്ക്, മഴ പോയിട്ട്. അപ്പൊ ഞാൻ തോണിയെ ഒലിപ്പിച്ച് വിടുന്ന അടുത്ത മഴ വരുമ്പോ ഒലിപ്പിച്ചു വിടാം, അവിടെ പോകുമ്പോ ഒലിപ്പിച്ചു വിടാം.
മതി,
നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ പാറയിൽ ഉരുട്ടാം.
ആദ്യം നിർത്തണ്ട, വഴുക്കിലാണ് പോണ്ട.
പാറയിൽ ഉരുട്ടി വല്ലാത്തത്.
ശരി, വീട്ടിൽ പോവാ.
ആ നമുക്ക് വീട്ടിൽ പോയിട്ട് വീട്ടിൻ്റെ ഉള്ളിലത്തെ വെള്ളത്തിൽ നിന്ന് വരുന്നോ നോക്കാം.
ആ പോട്ടെ പോട്ടെ. ഇതാണ് നമ്മുടെ പോട്ടെ പോട്ടെ.
വീട് വീടാണ് നമ്മളുടെ വീട്ടിന്റെ അവസ്ഥ ഇതാണ്.
അടുത്ത മഴ. വീട്ടിൻ്റെ അവസ്ഥ ഇതാണെന്ന്.
ആ
വീട്ടിൻ്റെ അവസ്ഥ എന്താണ്?
വീട്ടിന്റെ അവസ്ഥ വെള്ളമൊക്കെ കായായി. അപ്പൊ
ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ? ശരി ഗൈസ്, ഒരു ടാറ്റ പറ.
നമ്മുടെ പൂക്കളൊക്കെ, അപ്പൊ പൂക്കളൊക്കെ നന്നായി പോയിരിക്കുകയാണ് കേട്ടാ. രാവിലെ ഇട്ട പൂവാണ്, പൂവൊക്കെ നശിപ്പിച്ചിരിക്കുകയാണ്.
ബാ, മഴ തന്നെ ഉണ്ടായിട്ട് വാ.
ഇനിയൊരു മഴയും കൂടി വരുന്നുണ്ട്.
ശരി, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ. അടുത്ത വീഡിയോയുമായിട്ട്
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ഓക്കെ എന്നല്ലേ, വീണ്ടും കാണാം.
ഞാൻ നമ്മുടെ ബീച്ചിൽ പോകാൻ.